നമസ്കാരം ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യ വൈഫൈ ലഭ്യമാക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പദ്ധതിക്ക് നാളെ തുടക്കം നാളെ വൈകിട്ട് നാല് മണിക്ക് നടപ്പന്തലിൽ നടക്കുന്ന ചടങ്ങിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് തുടക്കം കുറിക്കും തുടക്കത്തിൽ നടപ്പന്തലിലും പരിസരങ്ങളിലുമാകും സൗജന്യ വൈഫൈ ലഭിക്കുക ഡിസംബർ മുപ്പത് മുതൽ സന്നിധാനത്തെ പതിനഞ്ച് കേന്ദ്രങ്ങളിലും സൗജന്യ വൈഫൈ സൗകര്യം ലഭ്യമാകുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുമ്പോൾ അയ്യപ്പഭക്തർക്ക് ഈ കേന്ദ്രങ്ങളിലെല്ലാം വൈഫൈ സേവനം ലഭ്യമാകുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു ബി എസ് എൻ എല്ലുമായി സഹകരിച്ച് ശബരിമല സന്നിധാനത്തും പരിസരങ്ങളിലുമായി പതിനഞ്ചിടങ്ങളിലാണ് ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിന് സൗജന്യ വൈഫൈ സേവനം ദേവസ്വം വക മൂന്ന് സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളിലും സൗജന്യ വൈഫൈ ലഭിക്കും നൂറ് എം ബി ബി എസ് ആണ് വേഗത ആദ്യ അരമണിക്കൂറിൽ സൗജന്യമായി ഉപയോഗിക്കാം തുടർന്ന് ഒരു ജീവിക്ക് ഒൻപത് രൂപ നിരക്കിൽ ഈടാക്കും ഒരു സിമ്മിൽ നിന്ന് ആദ്യ അരമണിക്കൂർ സൗജന്യം എന്ന നിലയിലാണ് വൈഫൈ സൗകര്യം സൗകര്യമൊരുക്കുന്നത് നടപ്പന്തൽ താമസ കേന്ദ്രങ്ങൾ ആശുപത്രി തുടങ്ങി പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം വൈഫൈ ഉണ്ടാകും അക്കാഡമേഷൻ ഓഫീസ് പരിസരം നടപ്പന്തലിലെ സ്റ്റേജിന് ഇടതു വലതു വശങ്ങൾ നടപ്പന്തലിലെ മധ്യഭാഗത്ത് ഇടതു വലതു ഭാഗങ്ങൾ നടപ്പന്തലിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ഇടതും വലതും ഭാഗങ്ങൾ അപ്പം അരവണ കൗണ്ടർ നെയ്യഭിഷേക കൗണ്ടർ അന്നദാന മണ്ഡപം മാളികപ്പുറത്തെ രണ്ട് നടപ്പന്തലുകൾ എന്നിവിടങ്ങളിലാണ് വൈഫൈ ഈ വർഷത്തെ പൂജയുമായി ബന്ധപ്പെട്ട സമയക്രമവും കാര്യങ്ങളും പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇത്ത പ്രസമ്മേളനം വിളിച്ചേർത്തത് നമ്മുടെ തങ്കയങ്കി ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി ഇരുപത്തി ആറിന് ഉച്ചയോടുകൂടി പമ്പയിലെത്തി തീരും ഇന്നലെ രാവിലെ ഏഴ് മണിക്കാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ അവരുടെ നേതൃത്വത്തിലാണിത് ആരംഭിച്ചത് ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് ഇത് ഒന്നര മണിക്ക് പമ്പയിൽ എത്തിച്ചേരും പമ്പയിൽ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും വൈകുന്നേരം അഞ്ചേകാൽ മണിയോടുകൂടി ശരങ്കുത്തിയിൽ വച്ച് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി അവരെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവരും സന്നിധാനത്ത് വച്ച് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റും മെമ്പർമാരും മറ്റ് ഔദ്യോഗിക നേതൃത്വവും അവരെ സന്നിധാനത്തേക്ക് ആനയിക്കും അന്ന് വൈകുന്നേരം അതായത് ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നട തുറക്കുന്നത് അഞ്ചുമണിക്കാണ് മൂന്ന് മണിക്കല്ല അഞ്ചുമണിക്കാണ് നട തുറക്കുന്നത് രാത്രി പതിവ് പോലെ തന്നെ പതിനൊന്ന് മണിക്ക് നട അടയ്ക്കും മണ്ഡലപൂജയുടെ ദിവസമായി ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പത് കഴിഞ്ഞ് പത്ത് പതിനൊന്ന് മുപ്പതിനകമാണ് മണ്ഡലപൂജാ മുഹൂർത്ത സമയം പത്ത് മുപ്പത് കഴിഞ്ഞ് പതിനൊന്ന് മുപ്പതിനകം മണ്ഡലപൂജാ മുഹൂർത്ത സമയം അന്നേ ദിവസം ഒൻപത് നാൽപ്പത്തഞ്ച് വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ സാധാരണഗതിയിൽ പതിനൊന്നര ഉണ്ടല്ലോ അന്നേ ദിവസം ഒൻപത് നാൽപ്പത്തഞ്ച് വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ നെയ്യഭിഷേകം കഴിഞ്ഞ് ക്ഷേത്രപരിസരം ശുദ്ധിയായി ശുദ്ധിയാക്കിയതിനു ശേഷമാണ് നമുക്ക് മണ്ഡലപൂജാ സമയത്തേക്ക് പോകുന്നത് പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും മധ്യയാണ് തങ്കജാ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന മണ്ഡലപൂജ മണ്ഡലപൂജ തങ്കഅങ്കിയുടെ ചരിത്രകൾക്ക് അറിയില്ലേ നാനൂറ്റി അൻപത്തിയൊന്ന് ഗ്രാം അല്ലേ നാനൂറ്റി അമ്പത്തി ഒന്ന് ഗ്രാം അല്ലേ നാനൂറ്റി അൻപത്തി ഒന്ന് ഗ്രാം ചിത്ര തിരുനാൾ മഹാരാജ് ആ പവൻ സോറി സോറി പവൻ പവൻ സോറി നാനൂറ്റി അൻപത്തൊന്ന് പവൻ ചിത്രുന്നാൾ ബാലരാമർ മഹാരാജാവ് ശബരിമലയിലേക്ക് നൽകിയതാണ് അപ്പോൾ അങ്ങനെയാണ് ആ ഒരു പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് ഇന്നലെ വരെ ആകെ ഇരുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് പേർ ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഏ ഇരുപത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ ഇന്നലെ വരെ മല ചവിട്ടി എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത് ക്യൂവിൽ ഇരുപത്തി ആറാം തീയതി ഞങ്ങൾ അറുപത്തി നാലായിരമായി വെർച്ചെൽ ക്യൂ ക്രമപ്പെടുത്തിയിട്ടുണ്ട് കാരണം ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് കൂടാൻ ഒന്നുകൂടാൻ പറ്റുന്നൊരു തിരക്കൊക്കെ കരുതിയാണെന്നു പറഞ്ഞാൽ അറുപത്തിനാലായിരം ആക്കി ക്രമപ്പെടുത്തി ഇരുപത്തി ആറിന് ഇരുപത്തി ഏഴിന് എഴുപതിനായിരമാണ് നേരത്തെ തന്നെ നമ്മൾ അങ്ങനെ അപ്രകാരം ക്രമപ്പെടുത്തിയതാണ് ജനുവരി മുതൽ എൺപതിനായിരം തന്നെയാണ് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം എൺപതിനായിരം തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രമീകരിച്ചതുപോലെ തന്നെ എൺപതിനായിരം തന്നെയാണ് അപ്പോൾ കൈക്കോടതി ഇതിൻ്റെ ഹൈക്കോടതി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വേണമെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് പതിനയ്യായിരം ആക്കാമെന്നാണ് ദേവസ്വം ബോർഡിന് വേണമെങ്കിൽ ദേവസ്വം ബോർഡിന് പതിനയ്യായിരം ആക്കാം പക്ഷേ ആ ആക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞങ്ങളത് ആക്കിയിട്ടില്ല ഇതുവരെ ഞങ്ങൾ പതിനായിരത്തിൽ തന്നെയാണ് ലിമിറ്റ് ചെയ്തിരിക്കുന്നത് അതിനെക്കുറിച്ച് നമ്മൾ ജനുവരി മുതൽ വേണമോ വേണ്ടേ എന്നുള്ളത് ഒന്ന് സർക്കാരുമായി പ്രത്യേകിച്ച് മന്ത്രിയുമായി കൂടിയാലോചിച്ച് നമ്മൾ തീരുമാനിക്കും ബോട്ട് ബുക്കിംഗ് വേണമോ എന്നുള്ളത് അത് ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായും ദേവസ്വം ബോർഡ് കൂടിയുമൊക്കെ അത് തീരുമാനം എടുക്കും ഇന്നലെ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് തൊണ്ണൂറ്റേഴായിരത്തിൽ ആളുകൾ കയറിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നത് പടിയ കൂട്ടുന്നൊരു കണക്കാണ് പറയത്തുള്ളൂ പടിയ കൂട്ടുന്ന കണക്കാണ് പടികൾ എന്താണ് കണക്ക് പോലീസ് തരുന്ന കണക്കല്ലേ നമുക്കത് അങ്ങനെയല്ലേ പോലീസല്ലേ അതിനെ സംബന്ധിച്ച് ഒരു ആധികാരികമായി കണക്ക് പറയുന്നത് പോലീസ് ക്രൗഡ് മാനേജ്മെന്റ് സംബന്ധിച്ച് ആധികാരികമായി കണക്ക് പറയുന്നത് പോലീസ് തന്നെയല്ലേ